Bigg boss Malayalam season സിക്സിന്റെ ആദ്യ എവിക്ഷനിലൂടെ പുറത്തുപോയ Ratheesh Kumar വീണ്ടും ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് തിരിച്ചെത്തുകയാണ് എന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി രതീഷ് ചെന്നൈയിലെത്തിയെന്നും വിവരങ്ങളുണ്ട്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി നാദ്ര മെഹ്റിൻ തന്റെ യൂട്യൂബ് ചാനലിൽ ഈ വിവരം പങ്കുവച്ചിട്ടുമുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉറപ്പാണ് രതീഷിന്റെ റീ എൻട്രി എന്നാണ് നാദിറ പറയുന്നത്. ഏതായാലും ബിഗ് ബോസ് ആരാധകരെ അമ്പരിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് രതീഷിന്റെ re entry. Bigg Boss Malayalam സീസണിലെ ആദ്യ ആഴ്ചയിൽ തന്നെ വലിയ ഓളമുണ്ടാക്കിയ താരമായിരുന്നു Ratheesh Kumar. എന്നാൽ ഓളം കുറച്ച് കൂടിപ്പോയതിനാൽ രതീഷിനെ ഷോയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ആരാധകരെയും സഹതാരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു രതീഷിന്റെ പുറത്താകൽ. ശക്തരായ മത്സരാർത്ഥികളായ സിബിനും പൂജയും ഒക്കെ പുറത്തായതോടെ ബിഗ് ബോസ് ലൈവോ എപ്പിസോഡോ കാണാൻ പ്രേക്ഷകർക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രതീഷിന്റെ റീ എൻട്രി ബിഗ് ബോസ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്. നിലവിൽ ബിഗ് ബോസ് വീട്ടിലെ എന്റർടൈൻമെന്റ് ഫാക്ടർ ഉയർത്താൻ രതീഷിന് സാധിക്കുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. ആദ്യ ആഴ്ച അകത്തും പുറത്തും ഏറെ വിമർശനം നേരിട്ട താരം കൂടിയാണ് Ratheesh Kumar. പുറത്തു വന്ന ശേഷം താൻ കുറച്ചധികം ഓവറായി പോയെന്നും യഥാർത്ഥ താൻ ഇങ്ങനെയല്ലെന്നും ഗെയിമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് തന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിച്ചതെന്നും Ratheesh Kumar തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അവസരം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും പോകുമെന്നും താനായി തന്നെ ഇനി നിൽക്കുമെന്നും രതീഷ് തുറന്നു പറയുകയും ചെയ്തിരുന്നു. രതീഷ് തിരികെ വരികയാണെങ്കിൽ മുൻപത്തേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമോ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ എന്ന് കണ്ടു തന്നെ അറിയണം. തനിക്ക് പിഴച്ചത് എവിടെയാണെന്ന് മനസ്സിലാക്കിയാണ് രതീഷ് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് കയറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പോലെ രതീഷിന്റെ വെറുപ്പിക്കലൊന്നും ഇനി കാണില്ല എന്ന കാര്യം ഉറപ്പിക്കാം. അത് എവിക്റ്റായ ശേഷം Ratheesh Kumar തന്നെ പറഞ്ഞ കാര്യമാണ്. തിരികെ വരുന്ന രതീഷിനോടുള്ള വീട്ടിലെ മറ്റു മത്സരാർത്ഥികളുടെ സമീപനം എങ്ങനെയായിരിക്കുമെന്നതും കണ്ടു തന്നെ അറിയാം. പുറത്തുനിന്നും കളി കണ്ടുവരുന്നതിനാൽ രതീഷ് എങ്ങനെയാകും നീങ്ങുക എന്നത് രസകരമായിരിക്കും. അതുപോലെ തന്നെ ജിന്റോയും രതീഷും തമ്മിലുള്ള കൂട്ടുകെട്ടും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ജിന്റോ മികച്ച ഗെയിമറായി നിൽക്കുന്ന സമയത്തുള്ള രതീഷ് കുമാറിന്റെ മടങ്ങിവരവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഫാക്ടറാണ്. ജിന്റോയുമായുള്ള രതീഷിന്റെ കൂട്ടുകെട്ട് വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിക്കുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. അതേസമയം അൻപതാം ദിവസത്തിലേക്ക് അടുക്കുകയാണ് bigg boss Malayalam season six. പകുതി ദൂരം പിന്നിട്ടിട്ടും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്കാണ്. താരങ്ങൾക്കിടയിലെ വഴക്കും പ്രശ്നങ്ങളും എല്ലാം ബിഗ് ബോസ് വീട്ടിൽ പതിവാണെങ്കിൽ കയ്യാങ്കളിയിലേക്ക് കടക്കുന്നതും ഈ സീസണിൽ കണ്ടു. ആദ്യ ദിവസം മുതൽക്ക് തന്നെ വഴക്കും ബഹളവും ഒക്കെയായി ഗെയിം ഓൺ ആയിരുന്നു. അതേസമയം സീസൺ സിക്സ് പകുതിയായിട്ടും ആരാകും വിജയി എന്ന കാര്യത്തിൽ യാതൊരു സൂചനകളും നൽകാതെയാണ് ഷോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ശക്തരെന്ന് കരുതിയവർ പലരും പുറത്തേക്ക് പോകുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അകത്തുള്ളതിനേക്കാൾ വിവാദങ്ങൾ പുറത്ത് അരങ്ങേറുന്നതിനും ഈ സീസൺ സാക്ഷ്യം വഹിച്ചു. അതേസമയം വൈൽഡ് കാർഡ് എൻട്രികളും റീ എൻട്രികളും ഒക്കെ ബിഗ് ബോസിൽ പതിവാണ്. ഒരിക്കൽ വീട്ടിലുണ്ടായിരുന്നവർ പുറത്തു പോയ ശേഷം തിരികെ വരുന്നത് മലയാളത്തിൽ അത്ര സാധാരണമായ ഒരു കാര്യമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ നടക്കാറുള്ള കാര്യമാണ്. ഏതായാലും ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ബിഗ് ബോസ് വീട് ഉണർത്താൻ രതീഷ് കുമാറിന് സാധിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.